വലിയ അവര എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. കൃത്യമായ മലയാളം പേര് അറിയാവുന്നവർ കമന്റായി അറിയിക്കുക. 8 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. വനങ്ങളിലും വിജനപ്രദേശങ്ങളിലും കാണപ്പെടുന്നു. ജന്മദേശം ഇന്ത്യ മുതൽ മ്യാൻമാർ വരെയാണ്. പരമ്പരാഗത വൈദ്യത്തിലാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഗൊണോറിയ ചികിത്സിക്കാൻ വേരുകളുടെ കഷായം ഉപയോഗിക്കുന്നു. 20 ഗ്രാം വേര് കഷായം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഛർദി, അണുബാധകൾ, ചർമ്മ പ്രശ്നങ്ങൾ, മഞ്ഞപ്പിത്തം എന്നിവ ചികിത്സിക്കാൻ ഇലകൾ കഷായം വെച്ച് ഉപയോഗിക്കുന്നു. ഇലകളുടെ കഷായം പ്രമേഹം ചികിത്സിക്കാനും ഗുണകരമാണ്. ഇലകൾ അരച്ചിടുന്നത് വീക്കം, പൊള്ളൽ എന്നിവയ്ക്ക് ഫലപ്രദമാണ്. പാർശ്വഫലങ്ങൾ: അധിക അളവ് വയറുവേദന, മലബന്ധം, വയറിളക്കം, നിർജ്ജലീകരണം, ഓക്കാനം, ഛർദി എന്നിവയുണ്ടാകാം. കൂടാതെ ശരീരവണ്ണം വർദ്ധിക്കൽ, മൂത്രത്തിന്റെ നിറം മാറൽ, ചുവപ്പ്, തവിട്ട് നിറമായി മൂത്രനിറം മാറിയേക്കാം. ചിലരിൽ ചർമ്മത്തിൽ ചൊറിച്ചിൽ, നിറമാറ്റം എന്നിവയുണ്ടാകാം. മൃഗങ്ങളിലും സമാനമായ രീതിയിലുള്ള പാർശ്വഫലങ്ങളാണ് കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.